എന്തുകൊണ്ടാണ് സാത്താൻ മോശയുടെ ശരീരത്തിനു വേണ്ടി ദൈവത്തോട് ആവശ്യപ്പെട്ടത്? ഇങ്ങനൊരു സംഭവം പഴയ നിയമത്തിൽ എവിടെയും എഴുതിയിട്ടില്ല. പുതിയ നിയമത്തിൽ ലേഖനത്തിലാണ് ഇങ്ങനെയൊരു സംഭവം എഴുതിയിട്ടുള്ളത്. അതിന് കാരണം എന്താണ്? ചില ആളുകൾ പറയുന്നത് മോശ ദൈവം പറഞ്ഞത് കേട്ടില്ല, അതുകൊണ്ടാണ് സാത്താൻ ശരീരത്തെ ചോദിച്ചതെന്നും അവന് ആ ശരീരത്തിന് മേൽ അധികാരമുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഒരു ചോദ്യം വരാം, ദൈവം പറയുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യവും കേട്ടനുസരിച്ച ഒരു ദൈവഭക്തന് ഒരു കാര്യം കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ദൈവം അവനെ കൈവിടുമോ? അവനെ വിട്ടുകളയുമോ? ഇങ്ങനെ മോശയുടെ മരണത്തെ അല്ലെങ്കിൽ മരിച്ച ശരീരത്തെ ചൊല്ലി ഒരുപാട് ചോദ്യങ്ങൾ ഉയരാൻ കാരണമെന്താണ്? ലേഖനത്തിൽ മാത്രമേ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ളൂ. ഇതിൻ്റെ വാസ്തവം എന്താണ്? ഇത് മൊത്തത്തിൽ നാം മനസ്സിലാക്കണമെങ്കിൽ ദൈവത്തിൻ്റെ സ്വഭാവം നാം മനസ്സിലാക്കണം. നമുക്ക് ഈ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് കൂടുതലായി സംസാരിക്കാം. ഇസ്രായേലിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് പ്രവാചകനായ ഈ മോശ. അവൻ പ്രവാചകനായിരുന്നു. ദൈവത്തോട് ഇസ്രായേൽ ജനത്തിനു വേണ്ടി സംസാരിച്ചു. ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് ഇസ്രായേൽ ജനം എങ്ങനെ നടക്കണം, എന്ത് ചെയ്യണം, എങ്ങനെ ദൈവത്തെ ആരാധിക്കണം എന്നൊക്കെ കൽപ്പനകൾ, മാർഗനിർദ്ദേശങ്ങൾ എല്ലാം കൊടുത്തവനാണ് ഈ മോശ. ഇസ്രായേൽ ജനത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇസ്രായേലിൻ്റെ ഈജിപ്ഷ്യൻ അടിമത്തത്തിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്ന് വാഗ്ദത്ത ദേശത്തിൻ്റെ വാതിൽ വരെ എത്തിച്ചവനാണ്. ഏകദേശം നോക്കിക്കാണാൻ പറ്റുന്ന ദൂരത്ത് എത്തിച്ചവനാണ് ഈ മോശ. അപ്പോൾ ആ സമയത്ത് ദൈവം മോശയെ സ്വർഗീയ വീട്ടിലേക്ക് തിരിച്ചു വിളിച്ചു. ഇത്രയൊക്കെ ദൈവത്തെ അനുസരിച്ചവൻ, ദൈവത്തെ മനസ്സിലാക്കിയവൻ, ലക്ഷക്കണക്കിന് ജനത്തെ ദൈവത്തിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവന്നവനായി, നടത്തിയവനായി മോശയുടെ അവസാനം വലിയ ചോദ്യചിഹ്നമായി മാറി. മോശ മരിക്കുമ്പോൾ അവന് നൂറ്റി ഇരുപത് വയസ്സുണ്ടായിരുന്നു. ആവർത്തന പുസ്തകം മുപ്പത്തിനാലിൽ ഇങ്ങനെ പറയുന്നു, മോശ നെബോ പർവ്വതത്തിൽ പിസ്ഗാമുകളിൽ കയറി. പിസ്ഗാമുകൾ എന്ന് പറഞ്ഞാൽ ഏകദേശം നാലായിരത്തഞ്ഞൂറ് അടി ഉയരമുള്ള മലയാണ്. ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരം കയറി വേണം പോകാൻ. അങ്ങനെ ബുദ്ധിമുട്ടും നല്ല ചെരുവുമുള്ള മലയിൽ നൂറ്റി ഇരുപതാം വയസ്സിൽ കയറിയെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ആരോഗ്യം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ആലോചിക്കാവുന്നതേയുള്ളൂ.
ഈ മല കയറുന്ന സമയത്ത് മോശയ്ക്കറിയാമായിരുന്നു ഇതവൻ്റെ അവസാന മണിക്കൂറുകളാണെന്ന്. അവിടെ കയറിയ ഉടനെ ദൈവം അവൻ്റെ കണ്ണിന് വലിയൊരു വിരുന്ന് കൊടുക്കുന്നത് പോലെ അതുവരെ അവൻ ആഗ്രഹത്തോടെ കാത്തിരുന്ന പോകണമെന്ന് ആഗ്രഹിച്ച സ്ഥലത്ത് ദൈവം കാണിച്ചു കൊടുത്തു. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അത്. പക്ഷേ അവനങ്ങോട്ട് കാൽ ചവിട്ടത്തില്ല എന്ന് ദൈവം നേരത്തെ പറഞ്ഞിരുന്നു. ദൈവം മോശയെ സ്വർഗീയ വീട്ടിലേക്ക് തിരിച്ചു വിളിച്ചു. ഇവിടെ മുതലാണ് ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങുന്നത്. ആ സംഭവം എങ്ങനെയാണ്? ബൈബിൾ ചരിത്രത്തിൽ ആദ്യമായി ബൈബിളിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നോക്കിയാൽ ഒരു മനുഷ്യനും കിട്ടിയിട്ടില്ലാത്ത ഒരു പ്രത്യേക കാര്യമാണ് ദൈവം മോശയ്ക്ക് ചെയ്തത്. ദൈവം മോശയെ അടക്കി. ദൈവം ജീവൻ്റെ ഉറവിടമാണ്, ജീവൻ തരുന്നവനാണ്. യേശു ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ പോലും ഒരുപാട് മരിച്ചവരെ ഉയിർപ്പിച്ചു. അങ്ങനത്തെ ചരിത്രമേ നാം കേട്ടിട്ടുള്ളൂ. പക്ഷേ സകല ഉലകത്തെ ഉണ്ടാക്കിയ ദൈവം ഒരു മനുഷ്യനെ അടക്കി. ചരിത്രത്തിൽ ഇതുവരെ എങ്ങും കേട്ടിട്ടില്ലാത്ത സംഭവമാണിത്. സത്യം പറഞ്ഞാൽ സാത്താന് കൺഫ്യൂഷനായി. പൊതുവെ ഒരാൾ മരിച്ചാൽ അവനെ അടക്കം ചെയ്യും. ആ സ്ഥലം അവിടെ എല്ലാവർക്കും അറിയാം. അതായത് അവൻ്റെ ബന്ധുക്കൾക്കും ചാർച്ചക്കാർക്കും എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ സാത്താനും അറിയാം. ഒരാൾ മരിച്ചാൽ അവൻ മണ്ണിലടക്കപ്പെടും, പിന്നെ അവൻ്റെ ആത്മാവ് പർദീസയിൽ പോവും എന്നെല്ലാം നമുക്കറിയാം. എന്നാൽ ശരിക്കും പറഞ്ഞാൽ രണ്ടും സംഭവിച്ചില്ല. അവനെ അടക്കിയത് എവിടെയാണെന്ന് ആൾക്കാർക്കാർക്കും അറിയില്ല, പിശാചിന് പോലും അറിയില്ല. ഒരു സ്ഥലത്ത് അടക്കിയെന്നറിയാം, പക്ഷേ ഇതാണ് ആ സ്ഥലമെന്ന് പറയാൻ ആർക്കും അറിയില്ല. ഇതിവിടെ നിൽക്കട്ടെ, നമുക്ക് ബാക്കി പിന്നത്തേതിൽ സംസാരിക്കാം. എല്ലാവരും വിചാരിക്കുന്ന സംഭവമാണ് മോശ ദൈവം പറഞ്ഞ പാറയെ അടിച്ചു. അങ്ങനെ പാപം ചെയ്തതുകൊണ്ടാണ് ദൈവം അവനെ കാനാനിൽ പോകാൻ സമ്മതിക്കാഞ്ഞതെന്ന് ചിലർ പറയുന്നു. അല്ലാതെ മറ്റു ചിലർ പറയുന്നു മോശ ദൈവം കൊടുത്ത ന്യായപ്രമാണം എഴുതപ്പെട്ട കൽപ്പലക എറിഞ്ഞുടച്ചതുകൊണ്ടാണ് കാനാനിൽ പോകാൻ ദൈവം സമ്മതിക്കാഞ്ഞതെന്ന് പറയുന്നു. അതുമാത്രമല്ല, വേറെ ചിലർ പറയുന്നു അവനൊരു പിച്ചള സർപ്പ വിഗ്രഹം ഉണ്ടാക്കാൻ ഇസ്രായേലിനോട് പറഞ്ഞു. അങ്ങനെ ദൈവത്തോട് പാപം ചെയ്തു. അതുകൊണ്ടാണ് ദൈവം കാനാനിൽ കയറ്റാഞ്ഞതെന്ന് പറയുന്നു.
സത്യം പറഞ്ഞാൽ ഈ സംഭവങ്ങളെല്ലാം നടന്ന സമയത്ത് ഒരിടത്തും ദൈവം വാഗ്ദത്തദേശത്തിലേക്ക് കൊണ്ടുപോകത്തില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഈ തീരുമാനമെടുത്ത സംഭവം എന്ന് പറഞ്ഞാൽ സംഖ്യാപുസ്തകം പതിനാലാം അധ്യായത്തിലാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പന്ത്രണ്ട് ഒറ്റുനോക്കുകാർ കാനാൻ ദേശത്തെ ഒറ്റുനോക്കി. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ പത്ത് ഒറ്റുനോക്കുകാരും ഇസ്രായേലിനോട് പറഞ്ഞത്, ആ ദേശം നമുക്ക് പിടിച്ചെടുക്കുവാൻ പറ്റത്തില്ല, അതിൽ മൊത്തം മല്ലന്മാരാണുള്ളത്. ഇത് കേട്ട് ഭയപ്പെട്ട് ഇസ്രായേൽ ജനവും ഈ പത്ത് ഒറ്റുനോക്കുകാർ പറഞ്ഞതുകൂടെ നമുക്ക് ഈ ദേശം പിടിച്ചെടുക്കാൻ പറ്റത്തില്ല എന്നുള്ളത് ഈ പത്തൊറ്റു നോക്കുകാരും ഇസ്രായേൽ ജനവും സർവ്വസഭയും പറഞ്ഞപ്പോൾ അത് മോശ വിശ്വസിച്ച് അവരോട് കൂടി ചേർന്ന് നിന്നു. അപ്പോഴാണ് ദൈവം പറയുന്നത്, യോശുവയും കാലേബും ഇരുപത് മേലോട്ടുള്ള ആൾക്കാർ മാത്രമേ കാനാൻ ദേശത്ത് പോകത്തുള്ളൂ എന്ന്. ദൈവം പറഞ്ഞ വാക്ക് വിശ്വസിക്കാതെ ഇസ്രായേൽ ജനത്തിൻ്റെ കൂടെ നിന്നതുകൊണ്ടാണ് ദൈവം അവനെ കാനാൻ ദേശത്ത് കൊണ്ടുപോകാഞ്ഞത് എന്നതാണ് സത്യം. അല്ലാതെ പാറയിലടിച്ച സമയത്തും നിയമത്തിൻ്റെ പലക എറിഞ്ഞു പൊട്ടിച്ച സമയത്തും ദൈവം അങ്ങനെ ഒരു തീരുമാനമെടുത്തതായി ബൈബിളിൽ എവിടെയും പറയുന്നില്ല. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ദൈവം പറയുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യവും കേട്ട് ചെയ്ത ദൈവഭക്തന് ഒരു കാര്യവും കേട്ടില്ല എന്ന് പറഞ്ഞ് ദൈവം അവനെ വിട്ടുകളയുമോ? സത്യം പറഞ്ഞാൽ ദൈവം വിട്ടുകളയുന്നവനല്ല. ഭൂമിയിൽ ഒരു മനുഷ്യന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യപദവിയാണ് ദൈവം ഒരാളെ അടക്കം ചെയ്യുക എന്നുള്ളത്. അതുപോലെ അവൻ്റെ ആത്മാവ് പറുദീസയിൽ പോയി എന്ന് പറയുന്നില്ല. അത്രത്തോളം ദൈവം അവനെ മാനിച്ചു, ദൈവം അവനെ ആദരിച്ചു. പൊതുവെ എല്ലാവരും മരിക്കും, അവരെ അടക്കം ചെയ്യും, അവരുടെ ആത്മാവ് പറുദീസയിൽ പോകും. ഇതാണ് പൊതുവെ നടക്കുന്നത്. പക്ഷേ ഇങ്ങനെ സംഭവിക്കാത്ത വേറെ രണ്ട് പേരും കൂടിയുണ്ട്, ഹാനോക്കും ഏലിയാവും. പക്ഷേ മറ്റാരെക്കാളും ദൈവം പറയുന്നത് കേട്ട് അത് ചെയ്ത് ഇത്രയും വലിയ ജനത്തെ നടത്തിക്കൊണ്ട് വന്നു. ജനമെല്ലാം പിറുപിറുത്തപ്പോഴും അവൻ ദൈവത്തോട് ക്ഷമ ചോദിച്ചു. ദൈവത്തിന് വേണ്ടി നിന്നവനെ മറ്റെവിടെയും കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത രീതിയിലാണ് സൂക്ഷിച്ചത്. എന്തുകൊണ്ടാണ് സാത്താൻ മോശയുടെ ശരീരത്തിനു വേണ്ടി വാദിച്ചത് എന്ന് പറഞ്ഞാൽ, എല്ലാവരും മരിച്ച ശേഷം മണ്ണിൽ പോകും, അത് സ്വന്തക്കാരെല്ലാവരും അറിയും. എന്നിട്ട് ആത്മാവ് ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ നാൽപ്പത്തിമൂന്നിൽ പറയുന്നത് പോലെ പറുദീസയിൽ പോകും. അത് എല്ലാവർക്കും അറിയാം. സാത്താൻ മീഖായേലിനോട് വാദിക്കാൻ കാരണം, നിങ്ങൾ മോശ മരിച്ചു എന്ന് പറയുന്നു, അവൻ്റെ ശരീരം എവിടെ, അവനെ അടക്കിയത് എവിടെ എന്ന് പറയുന്നു, അവൻ്റെ കുഴിച്ചിട്ട സ്ഥലം എവിടെ?
എന്നാൽ അവൻ്റെ ആത്മാവ് പാതാളത്തിൽ വരണമല്ലോ, അത് വന്നില്ലല്ലോ എന്ന് പിശാചിന് തന്നെ കൺഫ്യൂഷനായി. അതുകൊണ്ടാണ് പിശാച് വാദിച്ചത്. അത്രത്തോളം ആർക്കും കിട്ടാത്ത രീതിയിൽ ദൈവം മോശയെ ദൈവം പറഞ്ഞത് കേട്ടനുസരിച്ചവനെ കരുതി ആർക്കും കൊടുക്കാതെ മാനം കൊടുത്തു എന്നതാണ് വാസ്തവം. സാത്താനും മീഖായേലും തമ്മിൽ മോശയെക്കുറിച്ച്, ഈ സംസാരത്തെക്കുറിച്ച് ബൈബിളിൽ ഒരിടത്തും പറയുന്നില്ല. അപ്പോൾ ഈ സംഭവം യൂദാ എഴുതാൻ കാരണമെന്താണ്? ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നതനുസരിച്ച് ജൂതന്മാരുടെ പാരമ്പര്യങ്ങളിൽ പറഞ്ഞു വന്നിരുന്നൊരു സംഭവമായിരുന്നു മോശയുടെ ശരീരത്തെ പിശാച് ചോദിച്ചു വന്നതെന്ന്. ഈ സംഭവം എഴുതപ്പെട്ട രീതിയിൽ ഒരു ചരിത്ര പുസ്തകവും ഇന്ന് വരെ ലഭിച്ചിട്ടില്ല. പഴയ നിയമങ്ങളിലും തൻ്റെ പിൻഗാമിയായ യോശുവ ഉൾപ്പെടെ ആരും അതിനെക്കുറിച്ച് ബൈബിളിൽ എഴുതിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി മോശയുടെ ശരീരം ദൈവം അടക്കിയ സ്ഥലം പറയാതിരുന്നത് നന്നായെന്ന് വേണം പറയാൻ. കാരണം അങ്ങനെ അടക്കിയ സ്ഥലം എല്ലാവരും അറിഞ്ഞിരുന്നെങ്കിൽ നാളെ അതൊരു പുണ്യസ്ഥലമായി മോശ ഒരു പിച്ചളസർപ്പം പിടിച്ചുയർത്തിയുള്ള അതേപോലെ ഒരു വിഗ്രഹത്തെ അവിടെ പണിത് അവിടെ ആരാധന തുടങ്ങുമായിരുന്നു. കാരണം ഇസ്രായേലിൻ്റെ നായകനായിരുന്നു ഈ മോശ. ദൈവം എന്തെങ്കിലും ചെയ്താൽ അത് നല്ലതാണ് എന്നതാണ് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.